വിൻസെൻഷ്യൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായ യുവാവ് പിയർ ജോർജിയോ ഫ്രസാറ്റി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. 2025 സെപ്റ്റംബർ 7-ന് വത്തിക്കാൻ സ്ക്വയറിൽ നടക്കുന്ന ചടങ്ങിൽ ലിയോ 14-ാമൻ പാപ്പ ഫ്രസാറ്റിയെ അൾത്താര വണക്കത്തിനും വിശുദ്ധ പദവിയിലേക്കും ഉയർത്തും. ലോകമെമ്പാടുമുള്ള വിൻസെൻഷ്യൻ സഹോദരങ്ങൾക്കും കത്തോലിക്ക സഭയ്ക്കും ചരിത്ര പ്രാധാന്യമുള്ള ദിനമായി ഈ കാനനൈസേഷൻ മാറും. ഇറ്റലിയിലെ ടൂറിനിൽ സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നുവെങ്കിലും ഫ്രസാറ്റി തന്റെ യൗവനകാലം മുഴുവൻ സെന്റ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെ സേവന പ്രവർത്തനങ്ങൾക്ക് സമർപ്പിച്ചു. കത്തോലിക്ക ആക്ഷൻ, സെന്റ് വിൻസെന്റ് De Paul society എന്നിവയിലൂടെയും പിന്നീട് സെന്റ് ഡൊമിനിക്കിന്റെ മൂന്നാം സഭാംഗത്വത്തിലൂടെയും അദ്ദേഹം സഭയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകി. ചാരിറ്റി മാത്രം മതിയാവില്ല, സാമൂഹ്യ പരിഷ്കാരവും വേണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. 17-ാം വയസ്സിൽ തന്നെ സേവനത്തിലേർപ്പെട്ട അദ്ദേഹം ദരിദ്രരും രോഗികളുമായ സഹോദരന്മാരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ രോഗബാധിതനായി 25-ാം വയസ്സിൽ മരണപ്പെട്ടു. 1932-ൽ ടൂറിനിലെ ദരിദ്ര ജനങ്ങളുടെ ആവശ്യം കേട്ട സഭ അദ്ദേഹത്തിന്റെ വിശദീകരണ പ്രക്രിയ ആരംഭിച്ചു. ചില ആരോപണങ്ങളാൽ വിശദീകരണ പ്രക്രിയ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും അവ പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞു. 1990-ൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ അദ്ദേഹത്തെ അഷ്ടസൗഭാഗ്യങ്ങളുടെ മനുഷ്യൻ എന്ന വിശേഷണത്തോടെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചിരുന്നു. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതോടെ സ്നേഹവും സേവനവും നിറഞ്ഞ ജീവിതം നയിക്കാൻ ലോകമെമ്പാടുമുള്ള യുവജനങ്ങൾക്ക് ഫ്രസാറ്റി പ്രചോദനമാകും. ഫ്രസാറ്റിയുടെ തിരുനാൾ ദിനം ജൂലൈ 4-നായിരിക്കും. PAX COMMUNICATIONS, Kozhikode അതിരൂപത.